ക്യാമറാമാൻക്കൊരു കഷ്ണം.
അപ്പളേ ഞങ്ങളിന്ന് കുറച്ച് സാധനം വിളവെടുക്കാൻ പോകുന്നുണ്ട്. കുറച്ചൊന്നുമില്ല, അതിന്റെ ഒരു തിരക്കും പടയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ കണ്ടോളി എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പൊ അതാ വില്ലന്മാരും വില്ലത്തികളൊക്കെ ഇങ്ങനെ കേറുന്നുണ്ട്. അതിനുള്ള കളിക്കാനാന്ന് കരുതണ്ട. കണ്ടോ, ഒരുത്താ കണ്ടോ ഓടി വരുന്ന കണ്ടോ. അപ്പൊ അതാ നിങ്ങൾ നേരെ മേലേക്ക് പോയിക്കോളി. അപ്പൊ എന്താണെന്നുള്ളത്
നിക്കി നിക്കി.
അതിൽ നിന്ന് ഞങ്ങളിന്ന് കുറച്ച് വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. പലവട്ടമായിട്ട് നമ്മളിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിന്നിപ്പോൾ വിളവെടുക്കാൻ പോവുകയാണ്. ഓലിങ്ങനെ റെഡി ആവണുള്ളൂ. ആവശ്യത്തിനുള്ള നമ്മളിങ്ങനെ എടുത്തിട്ട് അല്ല അറുത്തിട്ട് പഴുപ്പിച്ച് കഴിക്കും. ഇതുമ്പോൾ നിന്നിട്ട് തന്നെ കുറേ എണ്ണം പഴുത്ത് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ടൊക്കെ നോക്കിയാലേ നടക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒട്ടുമിക്കതും. പക്ഷേ നമ്മൾ നോക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് വിളവുകളും കുറവാണ്. ഇതുപോലെ രണ്ട് കൊമ്പ് അപ്പുറത്തേക്കുണ്ട് കേട്ടോ, നമുക്ക് നിറച്ചുണ്ടായിട്ടുണ്ട്.
എടാ നമ്മ പാലുണ്ട് കേട്ടോ, മേത്തക്കാൻ നിക്കണ്ട.
ഒരു പാലുണ്ടോ മേത്ത് കണ്ട കാണിച്ചോ.
ഗൈസ്, ഞാനിപ്പോ പറിക്കും.
അപ്പൊ ഇതെന്താണെന്നുള്ളത് മേത്തും തുടക്കണ്ട. ഇതെന്താന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയൂലേ? അറിയാത്തവരോടാണ് കേട്ടോ സപ്പോർട്ട് ചെയ്യണേ. ചിക്കു നല്ലൊരു പാലുണ്ട് കേട്ടോ. അത് വല്ലാതെ മേത്ത് കാണാൻ നിക്കണ്ട. അപ്പൊ അത് ഒരു വല്ലാത്തൊരു കറയാണ്, കയ്യിന്റെ കളറൊക്കെ ചിലപ്പോ മാറും.
വലുതള് നോക്കി പൊട്ടിച്ചാ മതി കേട്ടോ.
അപ്പൊ മേത്തുക്കേ മുഖത്തേക്കൊന്നും ആകണ്ട, കറ പൊള്ളും ചിലപ്പോ.
പുള്ളി അവിടെ വെള്ളപ്പാട്ടുള്ളത്.
ഒരു പണിയെടുക്കാത്ത ഒരു ഇവിടെ ഇത് കാണിച്ചു കൊടുക്ക്. ഒരു പണിയെടുക്കാത്ത പെൺകുട്ടികള് ഞങ്ങൾ ഇടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടുക.
അല്ല പണി എടുക്കണ്ട. കണ്ടോ, നോയിക്കോ, കണ്ടോ എത്ര ഞാൻ പറിച്ചു.
കൂട്ടത്തിൽ ആർക്കാ പഴുത്ത കിട്ടിച്ചോട് തരി.
പഴുത്താരും കിട്ടിയിട്ടില്ല.
ചെറുതൊന്ന് പൊട്ടിക്കണ്ട. ഞങ്ങളിതാ കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് പഴുപ്പിച്ചിട്ട് ഓരോ ദിവസം ഓരോന്ന് കഴിക്കുക. ചിലപ്പോ ഒന്നിച്ച് പഴുക്കും കേട്ടോ. അപ്പൊ ഇത് പഴുത്താ കഴിക്കണ രീതികളും ജ്യൂസ് അടിക്കണമൊക്കെ എല്ലാവർക്കും അറിയില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇത് ജ്യൂസ് അടിക്കേ പഴുപ്പിച്ച് തിന്നേ എന്തേലൊക്കെ ആയിട്ട് ഞങ്ങളും കാണിക്കും. അപ്പൊ കണ്ടോളി.
ഓന് കൊടുക്ക.
അപ്പോൾ ഇതൊക്കെ നമ്മളെ കൃഷികളാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഓരോരോ വീടുകളിൽ ഉണ്ടാകുക എന്നുള്ളത് നല്ലതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയാൽ മതി.
ക്യാമറാമാനക്കൊരു കഷ്ണം.
കൂടുതലായി കഴിഞ്ഞാലേ ഇത് നമ്മൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
പടി പടി.
ഓക്കെ.
ഇതന്നെ.
എന്തൊരു തള്ളന്റെ അനു.
തള്ളല്ല, അനുവിനോട് വെച്ചുക.
ഞാനേ അവിടെ സപ്പോർട്ട് ഉണ്ടായിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് പോലും ഇല്ല.
ഇവളുണ്ടാക്കിയ.
അങ്ങോട്ടാണ് ഈ തള്ളണ്.